വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരണം അതിന്റെ കാത്തിരിപ്പാണ്. മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന ചടങ്ങുടൻ ആരംഭിക്കും. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് കരൺ അദാനി അടക്കമുള്ളവരുടെ സാന്നിധ്യം, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യം. ആ സാന്നിധ്യത്തിൽ എന്താണ് ഈ പദ്ധതിയെന്നും അതിന്റെ പ്രവർത്തനവും അതിന്റെ കൺട്രോളും സംവിധാനവും നാവിഗേഷൻ, അതിന്റെ നിയന്ത്രണ സംവിധാനങ്ങളും അടക്കം വിശദീകരിക്കുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ രാജ്യാന്തര കപ്പൽ ചാലിലൂടെ പോകുന്ന കപ്പലുകളുമായി ആശയം സന്ദേശം കൈമാറുകൾ, ആ സന്ദേശം കൈമാറി അതിനെ രാജ്യാന്തര കപ്പൽ ചാലിൽ നിന്നും വിഴിഞ്ഞം സീപോർട്ടിലേക്ക് എത്തിക്കാനുള്ള നിയന്ത്രണം, അത്തരം നിയന്ത്രണങ്ങളൊക്കെ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു കൺട്രോൾ റൂം, വിമാനത്താവളങ്ങളിലെ എ ടി സിക്ക് സമാനമായ ഒരു സംവിധാനം എല്ലാ പോർട്ടുകളിലുമുണ്ട്. ആ സംവിധാനമാണ് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ പോർട്ടിലുള്ള സെൻ ഫെർണാണ്ടോ കപ്പലടക്കം ഈ കപ്പലുകൾ ഓരോ പോർട്ടിൽ നിന്നും മറ്റൊരു പോർട്ടിലേക്ക് യാത്ര തിരിക്കുന്നതെല്ലാം കൃത്യമായ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരീക്ഷിക്കാൻ കഴിയുന്ന സംവിധാനമുണ്ട്. ഈ ഫ്ലൈറ്റ് ട്രാക്കറിന് സമാനമായ വെസൽ ട്രാക്കർ സംവിധാനങ്ങളും ആഗോളതലത്തിൽ തന്നെ നിലവിലുണ്ട്. അതൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം സീപോർട്ടും ഇപ്പോൾ അത്തരമൊരു നിയന്ത്രണത്തിൽ, അത്തരമൊരു ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു എന്ന പ്രധാനപ്പെട്ട കാര്യം കൊണ്ട് കാര്യം കൂടിയുണ്ട്. അത് നമ്മൾ അഭിമാനിക്കാൻ കഴിയുന്നതാണ്. ഓർക്കുക, രാജ്യാന്തര കപ്പൽ ചാലിൽ നിന്നും വെറും പത്ത് നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ മാത്രമാണ് ഈ വിഴിഞ്ഞം സ്ഥിതി ചെയ്യുന്നത്. അതായത് വിഴിഞ്ഞം തീരത്ത് നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ മാത്രമാണ് രാജ്യാന്തര കപ്പൽ ചാലിലേക്കുള്ളത്. ഒരുപക്ഷെ വിഴിഞ്ഞത്തും കോവളം ഭാഗത്തുമൊക്കെ പോയിട്ടുള്ള കണ്ടിട്ടുള്ളവർക്ക് കാണാൻ ഓർത്തെടുക്കാൻ കഴിയും. ദൂരെ കൂടെ രാജ്യാന്തര കപ്പൽ ചാലിലൂടെ കപ്പൽ, ഇത്തരം വലിയ ചരക്ക് കപ്പലൊക്കെ സഞ്ചരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാകും. ആ കാണുന്നത് രാജ്യാന്തര കപ്പൽ ചാലാണ്. ആ അത് തന്നെയാണ് നമ്മുടെ വിഴിഞ്ഞം പദ്ധതിക്ക് ഏറ്റവും ഗുണപ്രദമായി മാറുന്നതും സാഹചര്യം അതാണ്. മറ്റൊന്ന്, ഒരു തുറമുഖത്തെ സംരക്ഷിക്കാൻ, തുറമുഖത്തെ നിലനിർത്തുന്നത് ആ തുറമുഖത്തിലേക്ക് വലിയ ഷിപ്പുകൾക്ക് വന്നു പോവാൻ കഴിയുന്ന അനുസൃതമായ സംവിധാനങ്ങളുണ്ടോ എന്നതാണ്. ചിലയിടങ്ങളിൽ അത് പ്രകൃതിദത്ത സംവിധാനങ്ങൾ ഉണ്ടാവാറുണ്ട്, ചിലയിടങ്ങളിൽ അത് കൃത്രിമമായി നിർമ്മിക്കേണ്ടി വരും. ഉദാഹരണമായി പറഞ്ഞാൽ കൊച്ചി അതിന് ഉദാഹരണമാണ്. കൃത്രിമമായി നിർമ്മിക്കുന്ന, ഡ്രഡ്ജിങ്ങിലൂടെ കൃത്രിമമായി നിർമ്മിക്കുന്ന കപ്പൽ ചാലാണ് കൊച്ചിയിലുള്ളത്. ഡ്രഡ്ജിങ് എന്നത് ഏറെ ചെലവേറിയ ഒരു പ്രവൃത്തിയാണ്. പല ഘട്ടങ്ങളിലായി തുടർച്ചയായി അത് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാൽ വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത സ്വതവേ ആഴമേറിയ, പ്രകൃതിദത്തമായി തന്നെ ആഴമേറിയ ഇടമാണ് വിഴിഞ്ഞത്തിൻ്റെ തീരമേഖല. അതുകൊണ്ട് തന്നെ അവിടെ ഡ്രഡ്ജിങ് എന്നത് വളരെ ചുരുക്കം മാത്രമേ വേണ്ടി വരൂ ഉള്ളത് എന്നതാണ് വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകതയും സാധ്യതയും. ഷംന തുടരുന്നുണ്ട്. ഷംന വേദിക്ക് സമീപമുണ്ട്. ഷംന, എന്താണ് അവിടെ മുഖ്യമന്ത്രിയൊക്കെ എപ്പോഴേക്കും അവിടെ എത്തിച്ചേരും?
സജിത്തെ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വേദി ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ ആളുകളെ കൊണ്ട് ഫുൾ വേദി ഫുൾ ആവേശത്തിലാണ് നിറഞ്ഞിരിക്കുകയാണ്. എന്നോടൊപ്പം ഇപ്പോൾ Kerala steamer association agent association പ്രതിനിധികളുണ്ട്. ഈ പദ്ധതിയുടെ തുടക്കം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതിന്റെ കൂടെ നിന്നവരാണ്. ഈ കേരളം ഇത്ര വലിയൊരു നേട്ടത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അതിന്റെ വലിയൊരു ഭാഗമായ ആൾക്കാരാണ്. അപ്പൊ നമുക്ക് അവരോട് കൂടുതൽ വിശേഷങ്ങൾ, ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന നിമിഷത്തിൽ അവരുടെ ഒരു പ്രതികരണമാണ്, അതിലോട്ട് പോവാം. തീർച്ചയായും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതിന്റെ കൂടെയുണ്ട്. അപ്പം ഇന്നത് യാഥാർത്ഥ്യമാവുന്നു. എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ?
ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. ഇന്ന് നിലവിൽ ഇന്ത്യയിലെ ഏതൊരു പോർട്ടിനേക്കാളും വലിയ സൗകര്യങ്ങളോടെ തുടങ്ങുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാണ് വിഴിഞ്ഞം. ഇത് കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ തന്നെ ട്രാൻസ്ഷിപ്മെന്റിന്റെ വേഗത വർദ്ധിപ്പിക്കും. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഷിപ്പിംഗിന്റെ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന നേട്ടങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാനാക്കാത്ത വിധം വളരെ വലിയ രീതിയിലുള്ളതാണ്. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്.
തീർച്ചയായിട്ടും. അപ്പം ഇന്നലെ മദർഷിപ്പ് എത്തിയപ്പോ ആ ഒരു സമയത്തൊക്കെ ഇവിടെ ഉണ്ടായി.
ഞങ്ങൾ ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഇവിടെ എത്തിയത്. മദർഷിപ്പ് എത്തുമ്പോഴും ഞങ്ങളുടെ മെമ്പർമാർ മെമ്പർ സംഘ ആയിട്ടുള്ള സംഘടന പിന്നെ ഒരു കമ്പനി തന്നെയാണ് ആ വെസൽ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കേരളത്തിലെ മുഴുവൻ കപ്പൽ ഓപ്പറേറ്റിംഗ് കമ്പനികളെയും പ്രതിനിധാനം ചെയ്യുന്നതാണ് കേരള സ്റ്റീമർ ഏജൻസ് അസോസിയേഷൻ.
തീർച്ചയായും. അപ്പം എല്ലാവരും ഉണ്ട്, എല്ലാ പ്രതിനിധികളും ഉണ്ട് നമ്മോടൊപ്പം. എന്താ തോന്നുന്നു?
വളരെ കേരളത്തിന്റെ വികസനത്തിലുള്ള ഒരു വലിയൊരു നാഴികക്കല്ലാണ് വിഴിഞ്ഞം. ഞങ്ങളെപ്പോലെ ഷിപ്പിംഗ് കമ്പനീസിന് കൂടുതൽ വികസനത്തിനുള്ള ഇതും കൊളംബോ പോലത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിനെ മാറ്റി നിർത്താനുള്ള കേരളത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമായി വിഴിഞ്ഞത്തെ ഞങ്ങൾ കാണുന്നു.
തീർച്ചയായിട്ടും. ഒപ്പം തൊഴിൽ സാധ്യതകൾ കേരളത്തിൽ വളരെയധികം ഉയരാൻ പോവുകയാണ്. സാമ്പത്തിക നേട്ടങ്ങളിലാണെങ്കിൽ പോലും കേരളം രാജ്യം ഉറ്റുനോക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ പോവുകയാണ്. അപ്പം ഈ ഒരു പദ്ധതി വരുമ്പോൾ തൊഴിൽ സാധ്യതകളെ
തൊഴിൽ സാധ്യത വളരെയധികം ഉണ്ടാവും. കാരണം ലോജിസ്റ്റിക്സ് ഇൻഡസ്ട്രി വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അത് വളരെയധികം ജോലി സാധ്യത ഉണ്ടാവും. ചെറുപ്പക്കാർക്ക് ഒരുപാട് ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്.
ഈ തൊഴിൽ സാധ്യതയെ പറ്റി പറഞ്ഞപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഒരാൾ ടി വിയിൽ പറയുന്നത് കേട്ടു, ഇത് വരുമ്പം ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടുമെന്ന് പറയുകയുണ്ടായി, പക്ഷെ ഒന്നും കാണുന്നില്ല എന്നുള്ളത്. പക്ഷെ അതൊരു തുടക്കത്തിലെ ഒരു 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 ഇതാണ്. ഇത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങൾ, പല വിഭാഗങ്ങൾ ഇതിനകത്തേക്ക് വന്ന് ചേരാനുണ്ട്. അതെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ മാതിരി ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈവൻ ഒരു ചായക്കട തൊട്ട് trailer operator, container operators, export import ആളുകൾ, അത് കൂടെ ഇങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും പലർക്കും ഇതിനകത്ത് ഇനി ഇൻവോൾവ്മെന്റ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തൊഴിൽ സാധ്യത ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തൊഴിൽ സാധ്യതയുണ്ട്. പക്ഷേ ഇത് തുടക്കത്തിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ in view in due course നമുക്ക് വളരെയധികം ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്.
തീർച്ചയായും അത് തന്നെയാണ് സജിത്ത്. എന്തായാലും വരും കാലങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ സാധ്യത തുറക്കുന്ന ഒരു പദ്ധതി കൂടിയാണ്. ഒപ്പം ഈ തുറമുഖം വരുമ്പോൾ ഇതിന്റെ പ്രദേശം, തുറമുഖ പ്രദേശം കൂടി വലിയൊരു വികസനത്തിന് സാക്ഷിയാവുകയാണ്. അപ്പോൾ അത്തരം ഒരു നേട്ടം കൂടി കേരളത്തിനുണ്ട്. എന്തായാലും ലോജിസ്റ്റിക് പരമായിട്ടാണെങ്കിലും അല്ലാതെയുള്ള തൊഴിൽ സാധ്യതയ്ക്ക് ആണെങ്കിലും കേരളത്തിലെ വലിയൊരു നേട്ടമാകും ഈ പദ്ധതി ഈ ആവേശം, ഇന്നത്തെ ആവേശമൊക്കെ നമുക്ക് ഭാവിയിലേക്കുള്ള വലിയൊരു ഒരു ചരിത്രത്തിന്റെ തുടക്കമാണിന്ന് എന്ന് തന്നെ പറയാം. എന്തായാലും വലിയ ആവേശത്തിലാണ് ഇന്ന് വിഴിഞ്ഞമുള്ളത്, ഈ വേദിയുള്ളത്. എന്തായാലും മുഖ്യമന്ത്രി അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും മുഖ്യമന്ത്രി ഉടൻ തന്നെ ആ വേദിയിലേക്ക് എത്തും. അങ്ങനെ ചടങ്ങുകൾക്ക് ഔദ്യോഗിക തുടക്കമാവും. കരൺ അദാനി, അദാനി പോർട്ടിന്റെ കരൺ അദാനി.